ബ്ലോക്ക് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, പ്രിയം നിറഞ്ഞവരെ, ഇങ്ങനെയൊരു ജാഥ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് നയിക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് പ്രിയപ്പെട്ട സ്വാഗത ഭാഷകൻ ഫർസിൻ മജീദ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അവർ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ഏറെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മലപ്പട്ടത്തിന്റെ അഭിവാദ്യങ്ങൾ, മലപ്പട്ടത്തിന്റെ അഭിവാദ്യങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിവാദ്യങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ടവരെ, കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു. കേവലം ഒരു പ്രവർത്തകന്റെ വീട് ആക്രമിച്ചത് കൊണ്ടോ ആ പ്രവർത്തകനെ കയ്യേറ്റം ചെയ്തത് കൊണ്ടോ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് നേരെ വധഭീഷണി മുഴക്കിയത് കൊണ്ടോ ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കി കളയാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചുകൊള്ളാൻ പറഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് നയിക്കുന്ന ജനാധിപത്യ അതിജീവന യാത്ര നിങ്ങൾ എവിടെയാണോ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ അതേ മലപ്പട്ടത്തിന്റെ മണ്ണിൽ നിന്നും മലപ്പട്ടം സെന്ററിലേക്ക് ഇവിടുന്ന് നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. ഒട്ടനവധിയായ നേതാക്കന്മാർ ഇവിടെ സംസാരിക്കാനുണ്ട്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ ജോമോൻ ജോസ് അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഏറെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സാന്ദർഭികമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, മാധ്യമപ്രവർത്തകരെയും എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി
ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ആ വീട്ടിൽ സൈഡിൽ നിന്നുകൊണ്ട് അവിടെ കല്ല് പിറക്കി ആ മറ്റ് മാരകമായ സാധനങ്ങൾ വെച്ച് അവിടെ എറിയുകയുണ്ടായി. സനീഷിന്റെ കൂടെ സനീഷിന്റെ കുട്ടി, അഞ്ചു വയസ്സുള്ള കുട്ടി കൂടെ ഉണ്ടായിരുന്നു. ഒരൽപ്പം തെറ്റിയിരുന്നുവെങ്കിൽ അത് ആ കുട്ടിയുടെ ദേഹത്താണ് വീഴുക എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരുന്നു. പക്ഷേ ഇതൊന്നും ചിന്തിക്കാതെയാണ് ഇത്തരം
കമ്മിറ്റിയുടെ അധ്യക്ഷനോട് അഭ്യർത്ഥിക്കുന്നു. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇതിന്റെ സമാപന വേദി വേദിയിൽ സംസാരിക്കുന്നതാണ്. ഇവിടെ സംസാരിക്കുന്നില്ല. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ നമ്മളിവിടെ ജനാധിപത്യ അതിജീവന യാത്ര ആരംഭിക്കുകയാണ്. പതാക കൈമാറുന്നതിന് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനോട് ആദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! അതിജീവന യാത്ര സിന്ദാബാദ്! അതിജീവന യാത്ര സിന്ദാബാദ്! ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ വരുന്നു ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്! വരുന്നു ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്! വരുന്നു ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്! വരുന്നു ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ആര് തടുക്കാൻ, ആര് തകർക്കാൻ? ആര് തടുക്കാൻ, ആര് തകർക്കാൻ? ആര് തടുക്കാൻ, ആര് തകർക്കാൻ? ആര് തടുക്കാൻ, ആര് തകർക്കാൻ? ആരുണ്ടിവിടെ കാണട്ടെ, ആരുണ്ടിവിടെ കാണട്ടെ, ആരുണ്ടിവിടെ കാണട്ടെ, ആരുണ്ടിവിടെ കാണട്ടെ. ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത്
കോൺഗ്രസ് ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളൊന്നും മുമ്പിൽ, ജില്ലാ ഭാരവാഹികൾ, Youth Congress ഭാരവാഹികൾ
Hello check. Hello.
എന്ന് ആദ്യമേ തന്നെ സൂചിപ്പിക്കുകയാണ്.
കുറച്ച് കുറച്ച് പുറകോട്ടേക്ക്, പുറകോട്ടേക്ക്. പൂർണ്ണമായും അച്ചടക്കത്തോടു കൂടി നടക്കേണ്ടതുണ്ട്.
ഹലോ.
സംസ്ഥാന
അതിജീവനത്തിന്, നിലനിൽപ്പിന് ഈ മൂവർണ്ണക്കൊടിയുടെ അക്രമ രാഷ്ട്രീയത്തെ കാലത്തിന്റെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് രാഷ്ട്രപിതാവിന്റെ ഘാതകരെ പോലെ രാഷ്ട്രപിതാവിന്റെ പ്രതിമ തകർക്കുന്ന സി പി എം ഫാസിസ്റ്റ് കാപട്യ രാഷ്ട്രീയത്തെ തിരിച്ചറിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന അതേ കള്ള കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ് മലപ്പട്ടത്തിന്റെ മണ്ണില് രാഷ്ട്രപിതാവിന്റെ പ്രതിമ തകർത്തുകൊണ്ട് രാഷ്ട്രീയ വൈരം തീർക്കുന്ന സി പി എമ്മിന്റെ നാണം കെട്ട കാട്ടുനീതികളെ ഘടികാരത്തിന്റെ സൂചി തിരികെ പിടിക്കുന്ന പ്രാകൃത രാഷ്ട്രീയത്തെ കാലത്തിന്റെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും എന്ന പ്രഖ്യാപനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Rahul Mamkootathil M L A നയിക്കുന്ന ജനാധിപത്യ
Subscribe to One India and never miss an update.